എല്ലാ സ്ഥലത്തും പോക്കൃത്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോക്കൃത്തരം തന്നെയാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞ പെണ്ണ് മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയിരിക്കുന്നത് ആലോചിച്ച് നോക്കണം നിങ്ങൾ. മതോ ജാതിയോ ഒന്നും ഞാൻ പറയുന്നില്ല. അതായത് ഒരുത്തൻ്റെ കൂടെ കിട്ടിയവനെ കണ്ടപ്പോഴങ്ങ് ഒളിച്ചോടി കഴിഞ്ഞു. അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ പൊന്നു മോളെ, നിനക്ക് എൻഗേജ്മെന്റിന് തന്നെ എനിക്ക് താല്പര്യമില്ല ചേട്ടായി എന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞൂടെ? അല്ലാതെ അവനെ ഇങ്ങനെ നാണം കെടുത്തണോ സമൂഹത്തിൽ? ഈ പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം സ്വപ്നം കണ്ടു നിന്ന ഒരു ചെറുക്കനല്ലേ, എവിടെയോ ഏതോ രാജ്യത്ത് ജോലി ചെയ്യുന്ന ചെറുക്കൻ, അവൻ്റെ എന്തിനാണ് വെറുതെങ്കിലും ഇതിൻ്റെ അകത്തെ വലിച്ചഴിച്ചത്? നിനക്കൊക്കെ തോന്നിയ പോലെ നടക്കാമെന്നുണ്ടെങ്കിൽ നീ എന്തിനാണ് ഈ മനുഷ്യനാ ഈ പാവത്തിന് ഇതിൻ്റെ അകത്തേക്ക് വലിച്ചിട്ടത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവന്മാരുടെ കല്യാണം ജീവിക്കാൻ സമ്മതിക്കുന്നില്ല മാങ്ങാത്തൊലി. ആരാണോ നിങ്ങൾ ജീവിക്കാൻ സമ്മതിക്കാത്തത്? നിങ്ങളെ ആരാ എന്താ പറയുന്നത്? ഒന്നും പറയുന്നില്ല. ഇത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഇത് കിട്ടണം, എന്ന് വെച്ചാൽ സിമ്പതി കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള നാലാമത്തെ അടവാണ് ഞാൻ പറയുന്നത്. വേറെ ഒന്നുമല്ല. ഇപ്പൊ kannur ഈയിടയ്ക്ക് ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്ന ഒരു പിന്നെ എന്താ പറയുക ഒരു യുവതി, അതായത് ദിയ എന്നോ അങ്ങനെ എന്തോ ആണവരുടെ പേര്. പിന്നെ അവിടെ തന്നെ ഡ്രൈവറുടെ മകൻ, അതായത് ഡോക്ടറുടെ ഡ്രൈവറുടെ മകനാണ്. ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറുടെ വണ്ടി എടുക്കാൻ ഈ ചങ്ങാതിയും വരാറുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ കൊളത്തായി. കൊളത്തായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ എൻഗേജ്മെന്റ് വരെ ഇത് ഏടിയും അറിയിച്ചിട്ടില്ല. ഇത് പറയുന്ന ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞിരുന്നു, ഇതൊന്നും കാണാതെ ഇതൊന്നും അറിയാതെ എൻ്റെ സമ്മതമില്ലാതെയാണ് എൻ്റെ ബാപ്പ ഇതൊക്കെ ചെയ്തത് എന്നാണ്. ഒരു മണ്ണാങ്കട്ടിയല്ല, അതായത് ഒരാൾ പോലും അറിയിച്ചില്ല. ആ ഒരു പാവം ചെറുക്കനോട് പറഞ്ഞൂടെ? ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും ഈ സാധനം ഉണ്ടല്ലോ, ഇതെന്തിനാണോ പുഴുങ്ങി തിന്നാനാ? ഇതിൻ്റെ അകത്ത് ഇതാ ഒരു മെസ്സേജ് ഇട്ടിട്ട് ആടെ ഓഫാക്കി വെച്ചാ പോരെ, ഇങ്ങോട്ട് വിളിക്കുവോ? ആ ചെറുക്കൻ ഒരു മെസ്സേജ് അയക്കുവാ, ചേട്ടായി ഞാൻ ഇങ്ങനെ എൻ്റെ ക്ലിനിക്കിലുള്ള ഒരുത്തനുമായിട്ട് ലോക്യത്തിലാണ്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, എന്നെ അങ്ങ് വിട്ടേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ കാര്യം. ഇത് അതൊന്നും പറയാതെ ഒളിച്ചോടിയിട്ട് പിന്നീട് കിടന്നിട്ട് ഇങ്ങനെ ന്യായീകരിച്ച് മെഴുകുകയാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ, ഇതിൻ്റെ അകത്ത് ജാതിയും മതവും ഇതൊന്നും നമ്മൾ ചേർക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറുക്കൻ ഹിന്ദുവാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് മുസ്ലിമാണ്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ മുസ്ലിം തന്നെയായിട്ടാണ് ജീവിക്കുന്നത്, അതുപോലെ ഈ പിന്നെ ചെറുക്കനാണെങ്കിൽ ഹിന്ദുവായിട്ട് തന്നെയാണ്, ഞങ്ങൾ തമ്മിൽ മതമൊന്നും മാറുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോരാളുടെ ഇഷ്ടമാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ തട്ട ഇട്ടത് കൊണ്ടോ പർദ്ദ ഇട്ടത് കൊണ്ടോ ഒന്നും മുസ്ലിം ആകുന്നില്ല. മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ദീനിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ് യഥാർത്ഥ മുസ്ലിം. ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ പർദ്ദ എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പാർക്ക് പോയി ഇരിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരെന്ന് പറഞ്ഞാൽ പർദ്ദകൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ജാതിയും അതൊന്നുമില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. കാരണം ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഒരാൾക്ക് മനസ്സിലാവില്ല, സ്വന്തം തന്തക്ക് പോലും മനസ്സിലാവില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് പേര് ഇതൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ എന്താ പറയേണ്ടത്, എല്ലാ ഡ്രസ്സും ധരിച്ചു ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്, അതിലൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ ഒരു ഒരു കാര്യം പിന്നെ വേണമെന്നും ഞാൻ പറയുന്നില്ല. അതായത് മതമൊക്കെ എന്ന് പറഞ്ഞാൽ അവരവരെ ഇഷ്ടം പോലെയാണ്. എല്ലാവരും ഇതിട്ടവരൊന്നും നല്ലവരൊന്നുമല്ല, ഇനി കെട്ടവരുമല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒളിച്ചോടി, ഒളിച്ചോടിയിട്ട് പിന്നെ എന്തിനാണ് വീണ്ടും വീണ്ടും വന്നിട്ട് ഞങ്ങളെ ജീവിക്കാൻ വിടുന്നില്ല, ഞങ്ങളെ അങ്ങനെ ചെയ്യുന്നു, ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു, എന്തിനാണ് അങ്ങനെ പറയുന്നത്? അതായത് നിങ്ങളിനി നിങ്ങളുടേതായ ജീവിതം ജീവിച്ച് പോയിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പോയിക്കോ. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ അകത്ത് അപവാദ പ്രചരണങ്ങൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഒന്ന് കെട്ടിയതല്ല, രണ്ട് കെട്ടിയതല്ല, മൂന്ന് കെട്ടിയതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുത്തിത്തീർപ്പന്മാർ എല്ലാ തരത്തിലും ഉണ്ടാകും. അതായത് ഇവൻ മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇപ്പോഴും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവൻ്റെ ആദ്യത്തെ മാരേജ് തന്നെയാണ്. ഇനി ഇവൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഡിവോഴ്സ് ആയതായിരിക്കാം. കാരണം ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മാരേജ് സർട്ടിഫിക്കറ്റ് അങ്ങനെ വെറുതെ പോയിട്ട് നടന്ന് എടുക്കാൻ പറ്റൂ പറ്റൂലല്ലോ. മാരേജ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഏതൊരു കുത്തിത്തീർപ്പന്മാർ വന്നിട്ട് പിന്നെ എന്നാ പിരികേറ്റി കൊടുത്ത പരിപാടിയാണ്. നിങ്ങൾ ഇതൊന്നും നോക്കണ്ട, നിങ്ങളുടെ നിങ്ങളുടേതായ ജീവിതം അങ്ങ് ജീവിച്ചോ. പക്ഷെ ഒരു കാര്യമുണ്ട്, അതായത് ഞങ്ങൾ മാത്രമാണ് ശരി, ബാക്കി എല്ലാവരും തെറ്റുകാരാണ്, അമ്മാതിരി തോന്നിയവാസം പറയരുത്. അതായത് ഈ ഈ പെൺകുട്ടിയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ആ തന്ത എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതിനെ പഠിപ്പിച്ചിട്ടുണ്ടാവുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ട ആഹാരങ്ങൾ കൊടുത്ത് ഇതൊക്കെ കൊടുത്ത് ഇത്രയും വർഷം വളർത്തി അതിനൊരു ജോലിയുമായപ്പോഴേ എങ്ങനെയെങ്കിലും ഒരു കല്യാണം കൂടി കഴിപ്പിക്കണം എന്ന് വിചാരിച്ച് അയാളൊരു ചെറുക്കനെയും കൊണ്ടുവന്നു. ഈ ചെറുക്കനും വീട്ടുകാരും എല്ലാവരും മൂന്നും നാല് തവണ വന്നു, അവർ സ്വീറ്റ്സൊക്കെ കൊടുത്തു. അതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സാപ്പിട്ട് എന്നേരെങ്കിലും ഒരു വാക്ക് പറഞ്ഞൂടെ? എന്ന് അപ്പോഴെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാവം ചെറുക്കൻ എന്ത് രീതിയിൽ ബലിയാടാകണം? അതായത് അവൻ കെട്ടാൻ വെച്ച പെണ്ണ് ഒളിച്ചോടിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പല സ്ഥലത്തും നടക്കുന്നില്ലേ ഇതൊക്കെ? പല ആൾക്കാരും പറയുന്നില്ലേ, അതാ ചേട്ടാ എന്നെ വിട്ടേരെ ഞാൻ ബില്ലിങ് പറയുന്ന ഒരുപാട് പെൺപിള്ളേരുണ്ട്. അതുപോലെ പറഞ്ഞൂടെ? ഇത് അതൊന്നും പറയാതെ ആ ഒരു ചെറുക്കനെയും ചെറുക്കൻ്റെ കുടുംബക്കാരെയും മുഴുവൻ എന്ന് പറഞ്ഞ നാണം കെടുത്തിയിട്ട് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ മെഴുകുകയാണ്. എന്താണ് ഇതിൻ്റെ ആവശ്യം? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതാ ഈ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതോനെ കല്യാണം കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ സാധനത്തിന് ഇന്ന് എല്ലാവർക്കും ഉണ്ട്, അതിലൊരു മെസ്സേജ് ഇടുക, എന്നാൽ ആ പാവങ്ങൾ രക്ഷപ്പെട്ടോട്ടെ. എന്തിനവരെ സമൂഹത്തിന് മുമ്പിൽ ഇപ്പോൾ കല്യാണം നിശ്ചയിച്ചു, ഏപ്രിലാ ഫെബ്രുവരി ആകട്ടെ കല്യാണമാണെന്ന് പറയുന്നുണ്ട്. ആ ചെറുക്കൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു, അവൻ്റെ അടുക്കുന്ന ചോക്ലേറ്റും എല്ലാം വാങ്ങിച്ചു, ചിലപ്പോൾ മൊബൈൽ ഫോൺ വരെ കൊടുത്തിട്ടുണ്ടാവും ആ പാവം. അങ്ങനെ സ്വപ്നം കണ്ടിരിക്കുമ്പോൾ അന്ന് ഒരു ദിവസം പറയുന്ന ആ പെണ്ണിന് വേറെ ഏതോ ലോഗ്യമുണ്ട് എന്ന്, അങ്ങനെ അത് ഒളിച്ചോടിയിട്ടും പോയി. അപ്പോൾ ആ ചെറുക്കന് അവസ്ഥ എന്തായിരിക്കും സമൂഹത്തിൽ? അവൻ അവന് വേറെ പെണ്ണ് കിട്ടായിട്ടൊന്നുമല്ല, പക്ഷെ അവൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയൊരു നാറ്റമാണ്. അവൻ നാറുവാ ചെയ്തത്, അവൻ നല്ല രീതിയിൽ നാറി. പിന്നെ അതുപോലെ തന്നെ ആ തന്തയുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാ? ഈ ആൺപിള്ളേരുടെ ഈ തന്തമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ഒന്നും വിഷയമല്ല. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകനെ എവിടെ നിന്നെങ്കിലും കൊണ്ടുവരട്ടെ, ഓ ഇവനൊന്നും ഒരു പെണ്ണ് പോലും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്ന് ആലോചിച്ച് നിൽക്കുന്നതാണ്. ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയും ഒന്ന് ലൈനാക്കിയിട്ട് കല്യാണം കഴിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുന്നവർ തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് അവർ പല മാർഗങ്ങളും സൃഷ്ടി പല മാർഗങ്ങളും അവർ തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
അത് മാത്രവുമല്ല, ഈ ആൺപിള്ളേരുടെ വീട്ടുകാരൊക്കെ അതിന് സപ്പോർട്ടുമാണ്. ജാതിയും മതവും കാര്യവും ഒന്നും വേണ്ട, അവർക്ക് എവിടുന്നെങ്കിലും ഒരു പെണ്ണ് കിട്ടിയാൽ മതി എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതും അങ്ങനെ തന്നെയായിരിക്കാം. പക്ഷേ ആ അച്ഛനെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടാകും. അതായത് തൻ്റെ മകളുടെ ആ ഒരു പഠിത്തവും കാര്യങ്ങളൊക്കെ ആകും അവർക്കൊരുപാട് വിഷമങ്ങളുണ്ടാകും. ആ വിഷമങ്ങളൊന്നും ആരും കാണുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു കല്യാണം മാത്രമല്ല ഞാൻ പറയുന്നത്, പല കല്യാണങ്ങളും ഇതേപോലെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം ആയിക്കഴിഞ്ഞാൽ അപ്പോൾ അത് ഡിവോഴ്സും ചെയ്യുന്നുണ്ട്. അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ ഒന്ന് കയ്യിലും ഒന്ന് പിന്നെ പിന്നെ ഇതിലുമായിട്ട് ഇങ്ങനെ നടന്ന് വീട്ടിലേക്ക് തന്നെ വരുവാ കയറിയിട്ട് എന്താ വെച്ചാൽ ഇവനാട് അടിച്ചിറക്കി എന്ന് പറയും. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെയാണ് ഇപ്പോഴത്തെ ന്യൂജൻ എന്ന് പറയുന്ന കുറച്ച് ടീമുകളുണ്ട്. നന്മയുള്ള ലോകമേ എന്നുള്ള പാട്ടും വെച്ചിട്ട് രണ്ട് മാല അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഇങ്ങനെ ഇടുക. അതൊന്നും അല്ലടോ കല്യാണം. കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുറ പോലെ തന്നെ നടക്കണം. ആർഭാടമായിട്ട് നടക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ചെറുക്കൻ്റെ കയ്യിൽ ഇച്ചിരി ചില്ലറയും നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ വേണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് വലിയ പാട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എൻ്റെ ജീവിതം നശിപ്പിച്ചത് ബ്ലോഗർമാരാണ്, എൻ്റെ ജീവിതം നശിപ്പിച്ചത് പിന്നെ വീട്ടുകാരാണ്, എൻ്റെ ജീവിതം നശിപ്പിച്ചത് മറ്റേവരാണ് എന്നൊക്കെ പറയുമ്പോഴേ നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ ആ ചെറുക്കനെ പറ്റി ആലോചിക്കണോ ആദ്യം. ആ ചെറുക്കനും അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വിഷമിച്ചിരിക്കുന്ന ഒരു തന്ത ഉണ്ടാകും, ഒരു തള്ളി ഉണ്ടാകും, ആൾക്കാരുടെ മുന്നിൽ മുഖം കുനിച്ച് നിൽക്കുന്നുണ്ടാകുമായിരുന്നു. നിൻ്റെ മകൾക്ക് ഇങ്ങനെ ഒരു ബന്ധവും വെച്ചിട്ട് നീ എന്തിനാടാ വന്നിട്ട് എൻ്റെ മോൻ്റെ പിന്നെ ഇത് ആക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യം ചെയ്യുമ്പോഴേ ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരു തന്ത ഉണ്ടാവുമായിരുന്നു. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അയാൾക്ക് വേറെയും രണ്ടോ മൂന്നോ മക്കളുണ്ടാകും. അയറ്റങ്ങളെ വിചാരിച്ചിട്ടുണ്ടാവും അയാൾ മരിക്കാണ്ടിരിക്കുന്നത്. അതാലോചിക്കണം. ഇവിടെ കടന്നിട്ട് ഭയങ്കര നന്മമരം കളിക്കുന്നു. എനിക്ക് ഇന്നലെ കാണുമ്പോഴേ ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്യണം തോന്നിയതാണ്. കാരണം അമ്മാതിരി നന്മമരമല്ലേ, എല്ലാവരും മോശക്കാർ. അതായത് ഈ പെണ്ണിൻ്റെ വീട്ടുകാർ മുഴുവൻ മോശക്കാർ, നാട്ടുകാർ മുഴുവൻ മോശക്കാർ, ബ്ലോഗർമാർ മുഴുവൻ മോശക്കാർ, ഇവർ മാത്രം നല്ലവർ. ഇവർ മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്നാൽ പിന്നെ എനിക്ക് ഇതാരെയും അറിയിക്കാണ്ട് ചെയ്താൽ പോരെ? അല്ല, ഇതെന്തിനിത് എല്ലാവരെയും കൊട്ടി ആഘോഷിച്ചത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരാളെയും അറിയിക്കാണ്ട് ഇതാ ശരി ഞങ്ങൾ കല്യാണം കഴിച്ചാൽ ഞങ്ങൾ അതാ ആരും വരട്ടെ ഞങ്ങൾ എടുക്കാം, കഴിഞ്ഞില്ലേ? ഇവിടെ ഇതൊന്നും അല്ലല്ലോ. ഒരുപാട് മുസ്ലിമും ക്രിസ്ത്യനും അതുപോലെ മുസ്ലിമും ഹിന്ദുവും ഹിന്ദു മുസ്ലിമും ഇതെല്ലാം കല്യാണം കഴിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ തുള്ളാനൊന്നും നിൽക്കുകയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, ആ പാവം ചെറുക്കൻ നാണം കെട്ട അത്രയൊന്നും നിങ്ങൾ നാണം കെട്ടിട്ടില്ല. ഈ പെൺകുട്ടിയോടാണ് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ വീട്ടിൽ തുറന്ന് പറയണമായിരുന്നു, ഇല്ലെങ്കിൽ ആ ചെറുക്കനോട് തുറന്ന് പറയണമായിരുന്നു. ഇതൊന്നും പറയാതെ വന്നിട്ട് ഇപ്പോഴും ഞങ്ങളെ ജീവിക്കാൻ വിടുന്നില്ല, നാണക്കേട് പോലും അവിടുന്ന്. Okay, bye bye. എല്ലാവരും ഇത് ഷെയർ ചെയ്തോ, നാലാൾ അറിയട്ടെ ഇങ്ങനെയൊക്കെ സംഭവം നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന്. അതുപോലെ ഓടിപ്പോകാനിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എൻഗേജ്മെൻറ്റോ കല്യാണമോ നടത്താൻ വേണ്ടി പ്ലാൻ ഉണ്ടെങ്കിൽ ആ ചെറുക്കനെ വിളിച്ചിട്ട് ഇന്ന് തന്നെ പറഞ്ഞോളണം അവനോട്, എനിക്ക് വേറെ ബന്ധമുണ്ട്, ഇവിടെ വരണ്ട എന്ന്. ആ ചെറുക്കൻ രക്ഷപ്പെട്ടോട്ടെ. നന്ദി, നമസ്കാരം. രോക്ഷം കൊണ്ടാ പറയുന്നത് കേട്ടാ.